Ravada ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. നിയമനത്തിൽ പരോക്ഷ വിമർശനവുമായി മുതിർന്ന CPM നേതാവ് പി ജയരാജൻ രംഗത്തെത്തി. കൂത്തുപറമ്പ് വെടിവെപ്പ് ചരിത്രം ഓർമ്മിപ്പിച്ച ജയരാജൻ യോഗേഷ് ഗുപ്തയെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് വിശദീകരിക്കേണ്ടത് സർക്കാരെന്നും പ്രതികരിച്ചു. എന്നാൽ നിയമനത്തെ ന്യായീകരിക്കുകയാണ് CPM സംസ്ഥാന നേതൃത്വം. UPSC പട്ടികയിൽ നിന്നാണ് പോലീസ് മേധാവിയെ തെരഞ്ഞെടുത്തതെന്നും വെടിവെപ്പ് കേസിൽ റവാഡ ചന്ദ്രശേഖരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയതാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. നിയമനത്തെ ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തി. ആ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയടക്കം നിർവഹിക്കുന്ന പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്തേക്ക് വരുന്ന ആളുടെ യോഗ്യത സംബന്ധിച്ച് ഇന്നത്തെ പരിഗണന അത് രവതാ ചന്ദ്രശേഖരന് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. അപ്പോൾ ഒരു കാലത്ത് ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ടവരിൽ ചിലരെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ചില കേസുകളിൽ പ്രതികളായിരുന്നു. ഈ നിതിൻ അഗർവാളും ഞാൻ പറഞ്ഞല്ലോ, കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ ആ ഭാഗമായിട്ടുള്ള DYFI നടത്തിയിട്ട പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഇന്നത്തെ CPM area secretary സഖാവ് M സുകുമാരനെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. അപ്പോൾ അന്ന് അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഗവൺമെൻറ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ DGPയെ നിശ്ചയിച്ചിരിക്കുന്നു.
ഗവൺമെൻറ് തീരുമാനിച്ചൊരു കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മളിതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. പ്രതിസ്ഥാനത്ത് തന്നെ പിന്നീട് ഒഴിവാക്കപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
വെടിവെപ്പിന് ഉത്തരവിടാൻ പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ടല്ലോ. പോലീസ് ആക്ടിൽ ഏത് സമയത്താണ് അത് ചെയ്യണമെന്നുണ്ട്. ആ കൃത്യമായ സമയത്താണ്. ഒരു മന്ത്രിയെ ജനക്കൂട്ടം ആക്രമിച്ച് കൊന്നിരുന്നെങ്കിൽ ശ്രീ MV രാഘവനെ അന്ന് CPM plan ചെയ്ത് MV രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയത്. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്.
വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും VS അനുവാണ് ചേരുന്നത്. അനു, നമ്മളിപ്പോൾ മൂന്ന് പ്രതികരണങ്ങൾ കേട്ടു. അതിലേറ്റവും പ്രസക്തമാകുന്നത് പരോക്ഷ വിമർശനം ഉന്നയിച്ച മുതിർന്ന CPM നേതാവ് പി ജയരാജന്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, കൂത്തുപറമ്പ് വെടിവെപ്പ് ചരിത്രം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. യോഗേഷ് ഗുപ്ത എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പരോക്ഷ വിമർശനം പറയുന്നത്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വം അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അതിൽ MV ഗോവിന്ദന്റെ വാക്കുകൾ നമ്മൾ കേട്ടതുമാണ്. ഇന്ന് നടന്ന ഈ പ്രതികരണങ്ങളെ എങ്ങനെ മനസ്സിലാക്കാം?
Sangeetha, DGP Ravada Chandrasekhar സംസ്ഥാന പോലീസ് മേധാവിയായി എത്തുമ്പോഴാണ് 1994 കൂത്തുപറമ്പ് വെടിവെപ്പ് വീണ്ടും ചർച്ചയാകുന്നത്. അത് ചർച്ചയാക്കിയതാകട്ടെ അത് കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന CPIM നേതാവായിട്ടുള്ള പി ജയരാജനാണ്. അദ്ദേഹം ചോദിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഒരു ചരിത്രം പറയുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു വാക്ക് നേരത്തെ സംഗീത സൂചിപ്പിച്ച പോലെ തന്നെ യോഗേഷ് ഗുപ്തയെ എന്തുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയാക്കില്ല എന്നത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു അതൃപ്തി ഇതിൽ വ്യക്തമാണ്. നമുക്ക് മനസ്സിലാക്കുന്നത് പി ജയരാജൻ മാത്രമല്ല, ഒട്ടുമിക്ക കണ്ണൂരിൽ നിന്നുള്ള ഒട്ടുമിക്ക എല്ലാ നേതാക്കൾക്കും ഇക്കാര്യത്തിൽ ഒരു വിയോജിപ്പുണ്ട്. പക്ഷേ അടുത്തൊരു പേരുകാരൻ എന്ന് പറയുമ്പോൾ നിതിൻ അഗർവാളാണ്. നിതിൻ അഗർവാൾ അതിനേക്കാൾ കൂടുതൽ രീതിയിൽ കണ്ണൂരിൽ CPM തന്നെ കേസ് കൊടുത്തിട്ടുള്ള ആളാണ് നിതിൻ അഗർവാൾ. അതുകൊണ്ട് ആ രണ്ട് പേരിൽ അല്ലെങ്കിൽ പിന്നെ യോഗേഷ് ഗുപ്ത എന്ന പേരിലേക്ക് എത്തുമ്പോൾ യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായിരിക്കുമ്പോൾ ചെയ്ത രണ്ട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഒരു അതൃപ്തി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിന്റെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു കേസ് ഫയൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ CBIക്ക് കൊടുത്തതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിയോജിപ്പുണ്ട്. മറ്റൊന്ന്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിട്ടുള്ള PP ദിവ്യക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് യോഗേഷ് ഗുപ്തയ്ക്കും വരാൻ കഴിയില്ല. പിന്നെയുള്ളത് തമ്മിൽ ഭേദം എന്ന രീതിയിലാണ് റവാഡ ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത്. ഇതിൽ ഈ പഴയ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് ഒട്ടുമിക്ക എല്ലാ നേതാക്കളും ആ ഒരു അഭിപ്രായം ഉള്ളവരാണ്. പക്ഷേ അതേസമയം ഇതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിനോ അല്ലെങ്കിൽ ഒരു വിയോജനത്തിലേക്കോ പോകാൻ തയ്യാറല്ല. അത് MV ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, VD സതീശന്റെ പരാമർശവും ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണം, ഒരു വിവാദം ഉണ്ടാക്കാൻ കോൺഗ്രസും ആഗ്രഹിക്കുന്നില്ല. കാരണം UDF-നൊപ്പം ഉണ്ടായിരുന്ന MVRനെ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് അന്ന് വെടിവെച്ചത് എന്നുള്ളതാണ് അന്നും ഇന്നും എന്നും കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് ഇതൊരു വലിയ വിഷയമായി ഉയർന്നു വരാൻ സാധ്യതയില്ല. പക്ഷേ ഇതൊരു ചർച്ചയായി യഥാർത്ഥത്തിലും സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യും. സംഗീത.
തീർച്ചയായും അനു കൃത്യമായ നിരീക്ഷണമാണ് അനു ഇക്കാര്യത്തിൽ നടത്തിയത്. തിരുവനന്തപുരത്ത് നിന്നും VS അനുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.